ഹലോ, ഇന്ന് നമുക്ക് ക്യാരറ്റ് കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കാം. അതിനെന്താ, ഞാനൊരു ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി. ക്യാരറ്റ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ മുറിക്കാം. ഞാനിത് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതെന്നുള്ളൂ കേട്ടോ. ചെറുതാക്കി മുറിക്കാം, ചതുര കഷ്ണാക്കി മുറിക്കാം. ഇതാ ക്യാരറ്റും ഉപ്പും പച്ചമുളകും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് വേവിച്ചെടുക്കണേ. ഇതാ വേവിക്കണേ. ഏകദേശം വെന്ത് തുടങ്ങി. വെള്ളം നല്ലോണം വറ്റിച്ചെടുക്കുക. തണുപ്പായതിന് ശേഷം, അതായത് ചൂട് മാറിയതിന് ശേഷം രണ്ട് സ്പൂണ് തേങ്ങയും നാടൻ തൈരാണ്, തൈരും ചേർത്ത് മിക്സാക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. ഇനി കുറച്ച് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇതിന്റെ അകത്തേക്ക് ചേർക്കുകയാണ്. ഇനി കുഞ്ഞി സ്പൂണിൽ പച്ചക്കടുക് നല്ലോണം ചതച്ചെടുക്കുക, അതും കൂടി ചേർത്ത്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ഒരു മഞ്ഞ കളറിൽ ഏകദേശം പച്ചടി റെഡിയായി. ഇനി നമുക്ക് വറവും കൂടി ഇടണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് കടുക് ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മളുണ്ടാക്കി വെച്ച പച്ചടിയിലേക്ക് ചേർത്തു. നല്ലൊരു കളറുള്ള പച്ചടി.